മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
ഗാന്ധിജയന്തി ദിനത്തോടനുബന്ധിച്ചാണ് മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകർ DYSP ഓഫീസ് പരിസരം ശുചീകരിച്ചത്. ശുചീകരണ പ്രവർത്തനം DYSP TK Shaiju ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പണ്ടൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് സേവന വാരമായിരുന്നു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികളായിരുന്നു. സ്കൂളിലും എല്ലായിടത്തും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോഴും ഈ ക്ലീനിങ്ങും പരിപാടികളൊക്കെ നടക്കുന്നത്. ഇപ്പോഴും കുറേ സംഘടനകളും ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്നുള്ളത് നല്ല കാര്യം. അപ്പോൾ നിങ്ങൾ ഈ കാണിക്കുന്ന ഈ ഒരു ആത്മാർത്ഥതയുണ്ടല്ലോ, അത് കണ്ടിന്യൂ ചെയ്യണം. നമ്മളെ ജീവിക്കുന്ന പരിസരം നമ്മൾ അറ്റ്ലീസ്റ്റ് ഓരോരുത്തരും വിചാരിച്ചാൽ മതി. നമുക്ക് ഈ ക്ലീനിങ്, നമ്മൾ താമസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ പരിസരങ്ങൾ ക്ലീൻ ചെയ്തിരിക്കണം, വൃത്തിയായി സൂക്ഷിക്കണം, വൃത്തിയായി കിടക്കണം എന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ കാണുന്ന എന്താ, ഒരു നമ്മുടെ വേസ്റ്റൊക്കെ ഒരു കിറ്റിലാക്കിയിട്ട് നമ്മൾ അടുത്ത പറമ്പിലേക്ക് ഇടും, അല്ലെങ്കിൽ പോകുന്ന വഴിയിൽ എവിടെയാണ് കണ്ടെന്ന് വെച്ചാൽ അവിടെ ഇടും. അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ സ്വന്തമായിട്ട് ഡിസ്പോസ് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ കുറേയധികം മാലിന്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
DYSP ഓഫീസിലെ SIമാരായ മുരളീധരൻ, സതീഷ് കുമാർ, രാജശേഖരൻ, പ്രദീപ്, SCPOമാരായ രാമകൃഷ്ണൻ, സിജു എന്നിവരും ശുചീകരണത്തിൽ പങ്കാളികളായി. ട്രോമാ കെയർ ഡെപ്യൂട്ടി ലീഡർ ജബാർ ജൂബിലിയുടെ നേതൃത്വത്തിൽ ഗിരീഷ് കീഴാറ്റൂർ, ഫാറൂഖ് പൂപ്പലം, ജിൻഷാദ് പൂപ്പലം, ശ്രീജ ആനമങ്ങാട്, പ്രജിത അജീഷ്, സിനി ജോബി, നൌഷാദ് പൂപ്പലം, വിനോദ് മുട്ടുങ്ങൽ, ഷിബു ഏലംകുളം, നിസാം പൂപ്പലം, റീന കാറൽമണ്ണ, സുബീഷ് പരിയാപുരം, സനൂപ് തട്ടാരക്കാട്, സിന്ധു പൂപ്പലം, സുബൈദ അരിപ്ര, ഖദീജ ജൂബിലി, ജാസ്മിൻ മാനത്തമംഗലം, റജ ഫാത്തിമ മാനത്തമംഗലം എന്നിവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. News bureau, Perinthalmanna.